നമസ്കാരം. ഞാൻ ഈ ധാരാളം സ്കൂളുകളിലൊക്കെ കോളേജുകളിലൊക്കെ പോയി ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. ഇന്നലെയും ഒരു സ്ഥലത്ത് സ്കൂളിൽ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ വരുന്ന ദിവസങ്ങളിലും ഉണ്ട്. അപ്പോൾ ഞാൻ സ്കൂളുകളിൽ ചെല്ലുമ്പോൾ അവിടുത്തെ അധ്യാപകരുടെയും ടീച്ചർമാരുടെയൊക്കെ ഒരു പരാതി, കുട്ടികളിൽ വ്യാപകമായി ഒരു സ്വഭാവത്തിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. നമ്മ പിന്നെ ലഹരി പദാർത്ഥങ്ങൾ കുട്ടികൾ ഉപയോഗിക്കുന്നതായി കണ്ടുവരുന്നു. പഠനത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ട്. കഴിഞ്ഞൊരു ദിവസം ഒരു ദിവസം ഒരു സ്കൂളിൽ ചെന്നപ്പോൾ ഒരു കുട്ടിയുടെ ഷൂസിൽ നിന്ന് അവിടുത്തെ ടീച്ചർ ഒരു കുറച്ച് ഈ ഉപയോഗിച്ചുകൂടാത്ത ലഹരി പദാർത്ഥം എടുത്തു. ഇത് പലയിടത്തും എടുക്കുന്നുണ്ട്, ഒരു സ്കൂളിലല്ല, പല സ്കൂളുകളിലും ചെയ്യുന്നുണ്ട്. പെൺകുട്ടികൾ പോലും അത് ഉപയോഗിക്കുന്നു. പഠനത്തിൽ പലപ്പോഴും അവർ പിറകോട്ട് പോകുന്നു. പിന്നെ പെൺകുട്ടികളോട് ചോദിക്കുമ്പോൾ ഒരു കാര്യമില്ല, എന്നാലും പലർക്കും ലൈന്. പിന്നെ കുറച്ച് കുട്ടികളോട് ചോദിക്കുമ്പോൾ അവർക്ക് എന്താണ് ഓപ്പോസിറ്റ് സെക്സ്, അതായത് ആൺകുട്ടികൾക്ക് പെൺകുട്ടികളോട്, പെൺകുട്ടികൾക്ക് ആൺകുട്ടികളോടൊരു താല്പര്യം. അങ്ങനെ പാഠ്യേതര മൂല്യങ്ങളുമായി പാഠ്യേതര വിഷയങ്ങളുമായി വലിയ പ്രശ്നമാണ് ഒരുപാട് കുട്ടികൾ, എല്ലാവരും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പെൺകുട്ടികൾ പലരും പറയുന്നത് ഞങ്ങൾക്ക് ആൺകുട്ടികളോടൊരു ഒരു സ്നേഹം തോന്നിയാൽ അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു താല്പര്യം തോന്നിയാൽ തെറ്റുണ്ടോ സാർ എന്നോട് പലരും ചോദിക്കാറുണ്ട്, ആൺകുട്ടികളും ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു പ്രശ്നം എന്താ അറിയാമോ? കുട്ടികൾ, ഒരു പെൺകുട്ടി നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടി ക്ലാസ്സിലെ മറ്റൊരു ആൺകുട്ടി ഈ പെൺകുട്ടിയെ സ്ഥിരമായി നോക്കുന്നു. അപ്പൊ ആ ആൺകുട്ടിയോട് ഒരു ചെറിയ താല്പര്യം വരുന്നു. ഈ കുട്ടിക്ക് വലുതായി, ഇപ്പൊ പ്ലസ് വണ്ണിന് പഠിക്കുന്നേ ഉള്ളൂ, വലുതായിട്ട് ആ ആൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ആൺകുട്ടി ഇങ്ങോട്ടും താല്പര്യമൊക്കെ ഉണ്ട്, ചെറിയ താല്പര്യമുണ്ട്. പക്ഷെ പിന്നെയാണ് പെൺകുട്ടി അറിയുന്നത് ആൺകുട്ടിയിൽ ചില സ്വഭാവ ദൂഷ്യങ്ങളുണ്ട്, ചില ലഹരിയും മദ്യപദാർത്ഥം ഒക്കെ പോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കും. സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. അത് കേട്ടപ്പോൾ ഈ പെൺകുട്ടിക്ക് ഭയങ്കര സങ്കടമായി. പെൺകുട്ടി പറയുന്നത്, ആ ആൺകുട്ടി ഞാനിനി വിവാഹം കഴിക്കണം ഭാവിയിൽ, എനിക്ക് ഇപ്പൊ വേറെ പ്രശ്നമൊന്നുമില്ല, ലൈനൊന്നും ലൈനെല്ലാം ഇഷ്ടമാണ്, ഭാവിയിലാണ് വിവാഹം കഴിക്കുക. പക്ഷെ അപ്പോൾ മദ്യപിക്കാത്ത ലഹരി പദാർത്ഥം ഉപയോഗിക്കാത്ത ഒരാളായിരിക്കണം എനിക്ക് ഭർത്താവായി വരേണ്ടത്, എൻ്റെ പങ്കാളി. പക്ഷെ ഇയാൾ അങ്ങനെ ചെയ്യുന്നു. അപ്പൊ ഇദ്ദേഹത്തെ ഒഴിവാക്കണോ? പെൺകുട്ടി കൺഫ്യൂഷൻ. അപ്പോഴാണ് ഒരു സൽസ്വഭാവിയായ മറ്റൊരു പയ്യൻ, അതേ ക്ലാസ്സിൽ തന്നെ വേറൊരു പയ്യൻ ഒരു ലൈനായി വരുന്നു. നല്ല രസമാണ് കഥ. പെൺകുട്ടിക്ക് താല്പര്യമുള്ള പയ്യൻ മറ്റ് ശീലങ്ങളുള്ളത് കൊണ്ട് കുട്ടിക്കൊരു എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. സ്വഭാവ ദൂഷ്യമൊന്നും ഇല്ലാത്ത അല്ലെങ്കിൽ മറ്റ് കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത ഇത്തരം കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കുട്ടി അഭ്യർത്ഥനയായി വന്നു. പെൺകുട്ടി ആകെ ഒരു ഒരു പ്രതിസന്ധിയിലായി, പഠനം പുറകോട്ട് പോവുകയാണ്.
ഇത് വളരെ, ഞാൻ ഇത് സ്കൂള് പറയുന്നില്ല, സ്ഥലം പറയുന്നില്ല, ആരെന്ന് പറയുന്നില്ല. പക്ഷെ ഞാൻ അനുഭവിച്ച, ഞാൻ കണ്ട, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നത് കൊണ്ട് പലയിടത്തുനിന്നും കിട്ടുന്നൊരു വിവരമാണ്. ഞങ്ങൾ പെൺകുട്ടികളായ ഞങ്ങൾക്ക് ആൺകുട്ടികളോടൊരു ഒരു സ്നേഹം, അല്ലെങ്കിൽ ഒരു ആ പറഞ്ഞ വാക്ക് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല, വീഡിയോ തീരുന്നതിന് മുമ്പേ ഓർക്കുകയാണെങ്കിൽ ഞാൻ പറയാം. തോന്നിയാൽ തെറ്റുണ്ടോ? ഇതൊക്കെയാണ് ചോദ്യം. ലോകത്തെ നയിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ് മക്കളെ, കുഞ്ഞുങ്ങളെ. ഇത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അമ്മമാർ, സഹോദരിമാർ, മാതാപിതാക്കൾ, ടീച്ചർമാർ, കുഞ്ഞുങ്ങൾ എല്ലാവരും കേൾക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നാല് തരത്തിലാണ് കുട്ടികൾക്ക് സ്വഭാവ പിന്നെ നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചെടുക്കുന്നതിലെ ഭാരവാഹികൾ. നാല് തരത്തിലുള്ള ആളുകൾക്ക് കൂടി ചേർന്നാലേ വിദ്യാഭ്യാസം പൂർത്തിയാവുകയുള്ളൂ. ഒന്ന് വിദ്യാർത്ഥി തന്നെയാണ്, പഠിക്കുന്ന വിദ്യാർത്ഥി. രണ്ട് അധ്യാപകർ തീർച്ചയായിട്ടും. മൂന്ന് രക്ഷിതാക്കൾ. പല രക്ഷിതാക്കളും വിചാരിക്കുന്ന സ്കൂളുകളിൽ കുട്ടികളെ കൊണ്ട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ലെന്നാണ്. അങ്ങനെയല്ല. പിന്നെ സമൂഹം. ഈ നാല് പില്ലറിലും കൂടെ ചേർന്നിട്ടാണ് ഈ കെട്ടിടം നിൽക്കുന്നത്. കുട്ടികളെ അവരോട് പറയാനുള്ളത്, മാതാപിതാക്കളോട് പറയുവാനുള്ളത്, ആറ് മണിക്കൂറോ ഏഴ് മണിക്കൂറോ മാത്രമാണ് കുട്ടി സ്കൂളിൽ ഉണ്ടാവുക. ഇരുപത്തിനാല് മണിക്കൂർ ബാക്കി സമയം നിങ്ങളോടാണ് ഒപ്പമാണുള്ളത്, വീടുകളിലാണുള്ളത്. അപ്പൊ ആ കുട്ടികളിൽ നല്ല സ്വഭാവം വളർത്തിയെടുക്കുവാൻ നിങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അറിവാണ് ലോകത്തെ നിശ്ചയിക്കുന്നത്. ആശയങ്ങളും അറിവും ആദർശവുമാണ് ലോകത്തെ നയിക്കുന്നത്. ഗാന്ധിജിയെ നമ്മൾ ആദരിക്കുന്നത് അദ്ദേഹത്തിന്റെ സൗന്ദര്യം കണ്ടിട്ടല്ല, വസ്ത്രം കണ്ടിട്ടല്ല, കോട്ട് കണ്ടിട്ടല്ല, ഒന്നുമല്ല. ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ സാഹിത്യകാരന്മാർ, ശാസ്ത്രകാരന്മാർ, അബ്ദുൽ കലാം സാറിനെ പോലുള്ളവർ, ഇവരെല്ലാം നമ്മൾ ബഹുമാനിക്കുന്നത് ആദരിക്കുന്നതൊന്നും അവരുടെ സൗന്ദര്യം കണ്ടിട്ടോ മറ്റൊന്നുമല്ല. അവരുടെ അറിവ്, അവരുടെ ജ്ഞാനം, അവരുടെ സമൂഹത്തിന് നൽകിയ സംഭാവനകൾ, അവരുടെ ലാളിത്യം, വിനയം, ഇതൊക്കെ കണ്ടിട്ടാണ്. അപ്പൊ നമ്മളെ കുട്ടികൾ നല്ല അറിവുള്ളവരായി വളരട്ടെ, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നല്ല സ്വഭാവങ്ങളുണ്ടായിരിക്കണം. അറിവുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, നല്ല സ്വഭാവമാണ് പ്രധാനം. അപ്പൊ നല്ല സ്വഭാവവും ഉണ്ടായി വരണം കുട്ടികൾക്ക്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇതേത് പ്രായത്തിൽ കൊടുക്കാം, അതാണ് എൻ്റെ ഒരു വിഷയം. കുഞ്ഞ് ജനിച്ച് ഒന്നാമത്തെ വയസ്സ് മുതൽ പതിമൂന്നാമത്തെ വയസ്സ് വരെയാണ് കുഞ്ഞിൽ സ്വഭാവ രൂപീകരണം നടക്കുന്നത് പ്രധാനമായും. ആ സ്വഭാവ രൂപീകരണം നടക്കുന്ന സമയത്ത് പിന്നെ അവർ കുറച്ചൊരു നിഷേധവും ബഹളവും, നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചു പറയുന്നതും പറഞ്ഞാൽ കേൾക്കാത്ത ഒരു പ്രായത്തിലേക്ക് വളരും. കുറച്ചുകൂടി ഒരു മുതിർന്നു വരും, ഒരു പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ. അപ്പോൾ ഒരു പതിമൂന്ന് വയസ്സ് വരെ കുഞ്ഞുങ്ങളെ നമുക്ക് പലപ്പോഴും കറക്റ്റ് ചെയ്യാൻ പറ്റും, നന്നായി കറക്റ്റ് ചെയ്യാൻ പറ്റും. ആ സമയത്ത് അവരിൽ ദേശസ്നേഹം നമ്മൾ കൊടുക്കണം, രാജ്യത്തെക്കുറിച്ചുള്ളൊരു മതിപ്പ് കൊടുക്കണം, നമ്മുടെ പൊതു ഇടങ്ങൾ ശുചീകരിക്കുവാനുള്ള ശുചിയായി സൂക്ഷിക്കേണ്ട ആവശ്യകത അവരെ പഠിപ്പിക്കണം.
വസ്തുക്കൾ വലിച്ചെറിയാതിരിക്കാൻ അവരെ പഠിപ്പിക്കണം. പ്രകൃതി സ്നേഹം അവരെ പഠിപ്പിക്കണം. പല രൂപത്തിലാണ് അവരെ പഠിപ്പിക്കേണ്ടത്. പ്രകൃതി സ്നേഹം, പരിസ്ഥിതിയെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം അവരെ, മൂല്യങ്ങൾ പഠിപ്പിക്കണം, പൊതുസ്വത്ത് സംരക്ഷിക്കാൻ എങ്ങനെയെന്ന് പഠിപ്പിക്കണം, മുതിർന്നവരെ ബഹുമാനിക്കുന്നത് എങ്ങനെയെന്ന് പഠിപ്പിക്കണം. എങ്ങനെയാണ് നമുക്ക് സംസ്കാരം ഉണ്ടാവുന്നത്? ഒന്നുകിൽ പരമ്പരാഗതമായി നമുക്കൊരു പാരമ്പര്യമായിട്ട് നമുക്കൊരു സംസ്കാരം കിട്ടും, അല്ലെങ്കിൽ നിയമം, കർശനമായ നിയമങ്ങളിലൂടെ നമ്മൾ പലതും പാലിക്കും, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ. അപ്പൊ വിദ്യാഭ്യാസ നമുക്ക് അങ്ങനെ കർശനമായ രാജാവിന്റെ നിയമമൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളിലോ മറ്റു രാജ്യ ചില രാജ്യങ്ങളിലോ ഉള്ളതുപോലെ വളരെ കർശനമായ നിയമങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ഒരുപാട് പഴുതുണ്ട് നമുക്ക്. സാംസ്കാരികമായി നമ്മൾ വ്യത്യസ്ത സംസ്കാരങ്ങൾ രൂപപ്പെടുന്നവരാണ്, ജീവിക്കുന്നവരാണ്. നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ മഹിമ. അപ്പൊ അതും പറ്റത്തില്ല, ഒരു സംസ്കാരം മാത്രമായി കൊണ്ടുപോകാനും പറ്റത്തില്ല. ഒരു മിക്സറാണ് എല്ലാം കൂടി. പിന്നെ പിന്നെയാണ് വിദ്യാഭ്യാസം. പക്ഷെ വിദ്യാഭ്യാസത്തിൽ നമുക്ക് വലിയ പങ്ക് വഹിക്കാൻ കഴിയും. അതുകൊണ്ട് ഇന്നത്തെ പ്രൈമറി വിദ്യാഭ്യാസം അടിമുടി പൊളിച്ചെഴുതണം. അംഗൻവാടികളൊന്നും ഈ രീതിയിൽ പോരാ. വിശാലമായ ക്യാമ്പസുകളാക്കി മാറ്റണം അംഗൻവാടികളെ. സ്ഥലം, വലിയ സ്ഥലം വേണം. നല്ല വിദ്യാഭ്യാസമുള്ളവർ, പി എച്ച് ഡി ഉള്ളവരടക്കം അംഗൻവാടി പോയി പ്രവർത്തിക്കണമെന്ന് പറയുന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. മനഃശാസ്ത്രം പഠിച്ചവർ, കുട്ടികളുടെ ശാസ്ത്രം പഠിച്ചവർ, കുട്ടികളുടെ ശരീരശാസ്ത്രം പഠിച്ചവർ ഒക്കെയാണ് അംഗൻവാടി മുതൽ പഠിപ്പിച്ചു തുടങ്ങേണ്ടത്. അവരെ വളരെ കൃത്യമായി അവരുടെ ഹൈജിൻ, അവരുടെ ഹെൽത്ത്, അവരുടെ വളർച്ച, ഇതെല്ലാം മോണിറ്റർ ചെയ്ത് അവരെ വളർത്തിയെടുക്കുന്ന പുതിയ, എപ്പോഴാണ് നമ്മൾ ചെടിക്ക് ഏറ്റവും കൂടുതൽ ചെടിയെ ശ്രദ്ധിക്കുന്നത്? അത് വിത്തായി കൊണ്ട് നടുമ്പോൾ, ചെറിയ തൈയായിരിക്കുമ്പോഴാണ് അതിന് കവചമെല്ലാം വെച്ച് മനോഹരമായ വിത്തും വളവും സൂക്ഷിച്ച് സൂക്ഷിച്ച് വെള്ളമൊക്കെ കൊടുക്കുന്നത്. വിത്തിന് വളവും വെള്ളമൊക്കെ കൊടുക്കുന്നത്. കുറച്ച് വളർന്നു കഴിഞ്ഞാൽ പിന്നെ അലക്ഷ്യമായി കൊടുത്താലും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളാണ് ഇത് വളർന്നു വരുന്നത്. അപ്പോൾ പതിമൂന്ന് വയസ്സിനകം കുട്ടികളുടെ മനസ്സിൽ ഇതെല്ലാം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവരാൻ കഴിയണം. അതിനുള്ളൊരു സാമൂഹ്യ വിദ്യാഭ്യാസമാണ് നമുക്ക് കൊടുക്കേണ്ടത്. അതിനുള്ളൊരു സാംസ്കാരിക വിദ്യാഭ്യാസം കൊടുക്കണം. അതിനുള്ളൊരു രാഷ്ട്രീയ വിദ്യ അതൊരു രാഷ്ട്രീയ വിദ്യാഭ്യാസം കൂടെയാണ്. അതിനുള്ളൊരു സാമ്പത്തിക വിദ്യാഭ്യാസം കൂടെയാണ്. നന്നായി എഴുതാൻ പഠിപ്പിക്കണം കുഞ്ഞുങ്ങളെ. നന്നായി ഭാഷയിൽ ഭാഷാ പ്രാവീണ്യം കൊടുക്കണം. മാതൃഭാഷയെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം. ആ രീതിയിൽ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം വളരെ മനോഹരമായി നമുക്ക് പൊളിച്ചെഴുതണം. എസ് സി ആർ ടി പോലുള്ള സംഘടനകൾ, സംവിധാനങ്ങൾ അതിനനുസരിച്ച് മാറണം. നല്ല ഗവേഷണങ്ങൾ നടക്കണം. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ കുട്ടികളെ മുതിർന്നു വരുമ്പോൾ ഒരു പതിമൂന്ന് വയസ്സ്, പതിനാല്, പതിനഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ നല്ല സ്വപ്നം കാണുന്ന കുട്ടികളാകണം. പതിമൂന്ന് വയസ്സൊക്കെ കഴിയുമ്പോൾ, എട്ടാം ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ വീട്ടുകാരും കുട്ടിയും മാതാപിതാക്കളും രക്ഷിതാക്കളും പിന്നെ ബന്ധുക്കളും ടീച്ചർമാരും എല്ലാവരും കൂടി ചേർന്ന് യോഗത്തിൽ തീരുമാനിക്കണം, ഈ കുട്ടി ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഈ കുട്ടിയുടെ സർഗവാസന എന്താണ്, കഴിവെന്താണ്, എങ്ങോട്ടയച്ചാൽ ഈ കുട്ടി കൂടുതൽ നന്നാവും. നീന്തൽ പഠിപ്പിച്ചാലാണോ നീന്തലാക്കാരനാവുക, നീന്തൽക്കാരിയാവുക? സ്പോർട്സിലേക്കാണോ പറഞ്ഞു വിടേണ്ടത്? സംഗീതത്തിലേക്കാണോ? പ്യുവർ അക്കാഡമിക് പഠനത്തിലേക്കാണോ? ഡോക്ടർ ആവാനാണോ? എഞ്ചിനീയർ ആവാനാണോ? ബിസിനസ്മാൻ ആകാനാണോ? സ്പോക്സ്മാൻ ആവാനാണോ? ചാനൽ പിന്നെ ജേർണലിസ്റ്റ് ആവാനാണോ? എന്താണ് കുട്ടിയുടെ കാലിബർ? അത് തീരുമാനിക്കണം. അതിലേക്ക് കുഞ്ഞുങ്ങളെ വിടണം. അപ്പൊ അതിനനുസരിച്ച് നീന്തൽക്കുളങ്ങൾ ഉണ്ടാവണം പഞ്ചായത്തുകളിൽ, സ്കൂളുകളുമായി കേന്ദ്രീകരിച്ച്. സ്കൂളിൽ വേണമെന്നില്ല, സ്കൂളുമായി ബന്ധിപ്പിച്ച് മതി, സ്കൂളിൽ തന്നെ സ്ഥലത്ത് വേണമെന്നില്ല. നല്ല കോർട്ടുകൾ ഉണ്ടാവണം. സൈക്ലിംഗ്, കുട്ടികൾക്ക് സൈക്കിൾ, പെൺ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് സൈക്കിൾ കൊടുക്കണം ചെറിയ പ്രായത്തിൽ. അവർക്ക് വലിയ കരുത്ത് ഉണ്ടായി വരും, വലിയ കോൺഫിഡൻസ് ഉണ്ടായി വരും. എല്ലാ സ്കൂളുകളിലും സംഗീത അധ്യാപകരെ നിയമിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്ന പഞ്ചായത്തുകളിൽ സംഗീത സ്കൂളുകൾ നടത്തണം, ഡാൻസ് സ്കൂളുകൾ തുടങ്ങണം, അങ്ങനെ സ്പോർട്സ് സ്കൂളുകൾ തുടങ്ങണം. അങ്ങനെ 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 നമ്മുടെ കുട്ടികളുടെ ഓരോ പിന്നെ സാഹിത്യ സ്കൂളുകൾ തുടങ്ങണം. എഴുതാൻ അറിയാവുന്ന കുട്ടികളെ സാഹിത്യ സ്കൂളിൽ സാഹിത്യകാരന്മാർക്ക് വളർത്തിയെടുക്കണം, ശാസ്ത്രജ്ഞന്മാരായിട്ട് വളർത്തിയെടുക്കണം. എല്ലാ ഗവേഷണ സ്ഥാപനങ്ങൾക്കും കുട്ടികൾക്ക് സമ്മർ ക്യാമ്പ് നടത്തി നല്ല കുട്ടികളെ തെരഞ്ഞ നല്ല മീൻസ് ശാസ്ത്രവാസനയുള്ള കുട്ടികളെ തിരഞ്ഞെടുത്ത് സ്ഥിരമായി അവിടെ അവരെ പരിശീലിപ്പിച്ച് അവരെ ശാസ്ത്രജ്ഞന്മാരാക്കണം. ഇതെല്ലാം ഗവേഷണ സ്ഥാപനങ്ങൾക്ക് സയൻസ് ആൻഡ് ടെക്നോളജി മാൻഡേറ്റ് ആയിട്ട് വെച്ച് ചെയ്യേണ്ടതാണ്. സമ്മർ ക്യാമ്പെല്ലാം വെച്ച് കുട്ടികളെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടികളുടെ പഠനം കൂടി, കുട്ടികളുടെ ശാസ്ത്ര വിഷയങ്ങളുടെ ഗവേഷണം കൂടി ആ ഗവേഷണ സ്ഥാപനത്തിന്റെ മാൻഡേറ്റ് ആക്കി മാറ്റണം. ആ തരത്തിൽ വളരെ മനോഹരമായിട്ടുള്ള കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾ തീർച്ചയായിട്ടും മയക്കുമരുന്നിനും മദ്യത്തിനുമെതിരെ ഒന്നും പോവില്ല. ഈ കുഞ്ഞുങ്ങൾ പറയുന്ന ഭാഷ കേട്ടിട്ടില്ലേ? ലൈനടിച്ചു, തേച്ചു, ഒട്ടിച്ചു, കളഞ്ഞിട്ട് പോയി, ഇങ്ങനെയൊക്കെ പറയുന്ന ഭാഷകൾ കേട്ടിട്ടില്ലേ? അവൻ എന്നെ തേച്ചടാ, ഞാൻ അവളെ തേച്ചു, അവളെ ഇവനെ തേച്ചു എന്നൊക്കെ പറയുന്ന ഭാഷ കേട്ടിട്ടില്ലേ? അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാം. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വിശ്വപൗരന്മാരായി വളർത്താം, രാജ്യസ്നേഹമുള്ളവരായി വളർത്താം, മാതൃഭാഷയെ സ്നേഹിക്കുന്നവരായി വളർത്താം, ലഹരിക്കും മദ്യത്തിനുമെതിരെ ചിന്തിക്കുന്നവരായി വളർത്താം, നല്ല ഹൈജീനോടുകൂടി ജീവിക്കുന്നവരായി വളർത്താം. ആ രീതിയിൽ ഉത്തമ പൗരന്മാരായി, നാടിനുതകുന്ന പൗരന്മാരായി, വീടിനുതകുന്ന പൗരന്മാരായി, മാതാപിതാക്കളെ നോക്കുന്ന പൗരന്മാരായി, അവരെല്ലാം വയസ്സായി പോയാൽ അപ്പൂപ്പനെ അമ്മ എല്ലാവരെയും ആ വേറൊരു സമൂഹമായി മാറുന്നതിന് വേണ്ടി നമ്മുടെ കുട്ടികളെ നമുക്ക് വളർത്തിയെടുക്കാം. അതാണ് നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെറുതെ മത്സരത്തിന് വേണ്ടിയിട്ടല്ല, ഉത്തമ പൗരന്മാരെ സൃഷ്ടിക്കുക, നന്നായി ജീവിക്കാൻ പഠിപ്പിക്കുക. അങ്ങനെ നല്ല പൗരന്മാരെ നന്നായി ജീവിക്കാൻ പഠിപ്പിക്കുന്ന ലാബുകളായി നമ്മുടെ വിദ്യാലയങ്ങൾ മാറട്ടെ. നമുക്ക് അംഗൻവാടിയിൽ നിന്ന് തുടങ്ങാം. L K G, U K G, anganwadi, പല പല സ്ട്രീമിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. എല്ലാം കൂടെ ഒറ്റ സ്ട്രീം മതി. പ്രാഥമിക ക്ലാസ്സുകളിൽ ഒരൊറ്റ സ്ട്രീമേ ഉള്ളൂ, ഒരു സിലബസ്, ഒരു കരിക്കുലം. സിലബസ് കരിക്കുലം എന്ന് ഞാൻ പറഞ്ഞ വിശാലമായതല്ല, അവർക്ക് പറ്റുന്നത്. ആ തരത്തിലുള്ള ഒരു പ്രവൃത്തിയുന്മുഖ ഒരു വിദ്യാഭ്യാസം താഴെ തലത്തിൽ നടക്കട്ടെ. അതിലൂടെ നമുക്ക് ഗൗരവമായ കുട്ടികളെ വളർത്തിയെടുക്കാം. ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരമുണ്ടാക്കാം.